ചുറ്റുമുള്ളവർക്കെല്ലാം ബാധ്യതയാകുമെന്ന് പറഞ്ഞ് സമൂഹം എഴുതിത്തള്ളുമായിരുന്ന ഭിന്നശേഷിക്കാരുടെ ജീവിതം മാറ്റിമറിച്ച സൃഷ്ടിയെക്കുറിച്ചറിയാം. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച മൂന്നാറിലാണ് ടാറ്റ പിന്തുണയ്ക്കുന്ന സൃഷ്ടിയുള്ളത്. 1991-ലാണ് മൂന്നാറിലെ ടീ പ്ലാന്റേഷനിലെ തൊഴിലാളികളുടെ ഭിന്നശേഷിക്കാരായ മക്കൾക്ക് വേണ്ടി ടാറ്റയുടെ പിന്തുണയോടെ ഡെയർ സ്കൂൾ തുടങ്ങുന്നത്. ടാറ്റ സൺസിന്റെ മുൻ ഡയറക്ടർ അന്തരിച്ച ആർകെ കൃഷ്ണകുമാറിന്റെ ഭാര്യ രത്ന കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലാണ് ഡെയർ സ്കൂൾ സ്ഥാപിച്ചത്. Athulya paper factory, Aranya natural garments dyeing unit, Vadika vegetable fruit flower garden, Nisarga jam and preservative unit, daily bakery എന്നിവയിലായി 126 പേർ ജോലി ചെയ്യുന്നുണ്ട്. എല്ലാവരും ഭിന്നശേഷിക്കാർ. ഡെയിലി ബേക്കറിയിലെ ജീവനക്കാർ ബേക്കിംഗ് പഠിച്ചത് മുംബൈയിലെ താജ് ഹോട്ടലിൽ നിന്നാണ്. ക്രിസ്മസിന് മൂന്നാറിലെ എല്ലാ ഹോട്ടലുകളിലും റിസോർട്ടുകളിലും ഡെയിലി ബേക്കറിയിൽ നിന്നുള്ള കേക്കുകളെത്തും. ഈ ക്രിസ്മസിനും അങ്ങനെ തന്നെ. ചായ വേസ്റ്റും പൂക്കളും ഇലകളും കൊണ്ട് നിറം ചാലിച്ച തുണികളും ആനപ്പിണ്ടവും യുക്കാലി ഇലകളും കൊണ്ട് നിർമ്മിക്കുന്ന പേപ്പറുകളും ഇവിടുത്തെ പ്രത്യേകതകളാണ്.